നാലഞ്ച് പെൺകുട്ടികളെ പോലീസുകാർ രണ്ടു മൂന്ന് നാല് മാസം കഴിഞ്ഞപ്പോ പോലീസുകാർ വന്നിട്ട് കയ്യാമ വെച്ച് കൊണ്ടുപോയിന്ന എന്റെ നാട്ടിലുള്ള ഒരു ഒരു പ്രസവ ഡോക്ടറെ കുടിച്ചിട്ട് ഇല്ലാത്ത വാർത്ത നാലഞ്ച് പെൺകുട്ടികൾ പ്രചരിപ്പിച്ചു ഉള്ളതോ ഇല്ലാത്തതോ അവർ പ്രചരിപ്പിച്ചു ഇവരാണ് തുടക്കം കുറിച്ചത് ഇത് സമൂഹം മൊത്തം ഏറ്റെടുത്തു ആ ഒരു ഡോക്ടർ ഇതിനെതിരെ മാനനഷ്ട കേസ് കൊടുത്തു പോലീസുകാരൻ പിടിച്ചു പെൺകുട്ടികളെ നാല് മുസ്ലിം പെൺകുട്ടികളെ നിങ്ങൾ ചെയ്തത് കാരണം നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വരും മറ്റുള്ള സമൂഹത്തിന് ഏതായാലും അഭിമാനം നഷ്ടപ്പെടും അതുമാത്രമല്ല നിങ്ങളും അനുഭവിക്കേണ്ടി വരും അതുകൊണ്ട് നിങ്ങൾ സൂക്ഷ്മമായി പരിശോധന നടത്തി ഇത് നന്മയാണോ തിന്മയാണോ എന്നറിയാതെ ഒരിക്കലും നിങ്ങൾ ഫോർവേഡ് ചെയ്യാൻ പാടില്ല എന്ന് പരിശുദ്ധ റസൂലോസെല്ലാം പരിശുദ്ധമായ കുറാല് നമ്മോട് വെളിപ്പെടുത്തുകയായ നമ്മൾക്ക് നമ്മൾക്ക് ബോധം ബോധം ഒരു ഒരു എല്ലാ കാര്യവും അത്ഭുതമാണ് തന്നെ കാര്യം വെച്ച് ും എടുത്തതും എല്ലാം പ്രതിഫലമാണ് ഒരു ചെയ്താലും കൂലിയാണ് അവന് കുറ്റം ഇല്ല എല്ലാ അത്ഭുതല്ലേ നമ്മൾ ഒരു കുറ്റം ചെയ്താൽ പറയാം ഒരു കാര്യം നോക്കുമ്പോൾ വല്ലാത്ത നമ്മളെ കുറിച്ചൊക്കെയാണ് എല്ലാം അത്ഭുതം തന്നെ എന്റെ എല്ലാം നന്മയാണ് നമ്മളൊരു തെറ്റ് ചെയ്താൽ ഒരു തെറ്റായിട്ടാണ് എഴുതി വെക്കുന്നത് ഒരു നന്മ ചെയ്താൽ പത്ത് നന്മയാണ് ഇതെനിക്ക് വല്ലാതെ ഒരു എന്താ പറയാ എന്നെ ഷോക്ക് ചെയ്തൊരു ഒരു ഒരു വിഷയ ഒരു ഹദീസാണ് നമ്മളൊരു തെറ്റ് ചെയ്താൽ ഒരു തെറ്റാണ് അള്ളാഹു എഴുതി വെക്കുക ഒരു നന്മ ചെയ്താൽ പത്ത് നന്മയാണ് അപ്പൊ ഞാൻ ചോദിക്കട്ടെ നാളെ നന്മയുടെയും തിന്മയുടെയും ഏടുകൾ അള്ളാഹു തൂക്കി നോക്കുമ്പോ നന്മയുടെ ഏട് ആർ ആരുടെ നന്മയുടെ ഏടാണ് തുലാസാണ് വെയിറ്റ് ഉള്ളത് അവർ സ്വർഗത്തിലും തിന്മയുടെ ഏടുള്ളവർ നരകത്തിലും എന്നാണ് അപ്പൊ ഒരു തെറ്റിനൊരു തെറ്റ് ഒരു കുറ്റമായ അള്ളാഹു എഴുതും ഒരു നന്മയ്ക്ക് പത്ത് നന്മയാണ് അപ്പൊ നമ്മൾ ഒരു തെറ്റ് ചെയ്താൽ പത്ത് നന്മ ഇവിടെയുണ്ട് അതിനല്ലേ ഭാരം കൂടുക എന്നിട്ടും ഒരാളുടെ തിന്മയുടെ ഏടിനാണ് ഭാരമെങ്കിൽ തെറ്റാരുടേതാണ് ചോദിക്കാൻ ഒരാളൊരു നൂറ് ഒരാളൊരു പത്ത് നന്മ ചെയ്താൽ അതിനെ കോമ്പൻസേറ്റ് ചെയ്യണമെങ്കിൽ അതിനെ മറികടക്കണമെങ്കിൽ അയാൾ പതിനൊന്ന് നൂറ്റി ഒന്ന് തെറ്റ് ചെയ്യണം മനസ്സിലാവുന്നുണ്ടല്ലോ ഒരാൾ പത്ത് നന്മ ചെയ്യുന്ന ഒരാളുടെ നന്മയുടെ ഏടിനെക്കാളും ഭാരം തിന്മയുടെ ഏടിന് വരണമെങ്കിൽ അയാൾ നൂറ്റി ഒന്ന് തെറ്റ് ചെയ്യണം അപ്പൊ അയാളൊരു തെറ്റുകാരനല്ലേ നമ്മൾ അത് കുറച്ചൊക്കെ അംഗീകരിച്ചു കൊടുക്കണ്ടേ അല്ലെ പത്ത് നന്മ ചെയ്യുമ്പോൾ നൂറ് പ്രതിഫലം എന്നാൽ അതിനെ മറികടക്കണമെങ്കിൽ നൂറ്റി ഒന്ന് തെറ്റ് ചെയ്യണം എന്നിട്ടും ഒരാളുടെ തെറ്റിന്റെ ഭാരമാണ് നാളെ തൂക്കം കൂടുക എങ്കിൽ കഷ്ടല്ലേ പറഞ്ഞു നീ എവിടെയാണെങ്കിലും പേടിക്കണേ ഒരു തെറ്റ് ചെയ്താൽ തൊട്ടുടനെ ഒരു നന്മ ചെയ്യണേ തമ്മ ആ തെറ്റിനെ അല്ലാഹു മാറ്റിക്കളയുമെന്ന് ഒരു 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 തെറ്റ് ചെയ്താൽ നന്മ ഹറാം ഇങ്ങനെ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോ ഒരു പെണ്ണിനെ കണ്ടു നോക്കി പോയി രണ്ടാമത് മൂന്നാമത് നോക്കി പോയി അത് പെണ്ണ് പോയി പിന്നെ ഖേദം വന്ന് പഠിച്ചോനെ എന്റെ തെറ്റ് വന്നല്ലോ അസ്ത എനിക്ക് പുറത്തുതരണ പഠിച്ചോ ഇനി ഞാൻ നോക്കിയില്ല എന്തായി നീ ചെയ്യുന്ന തെറ്റല്ലാഹു മായിച്ചു പത്ത് നന്മകൾ ഇവിടെ എഴുതി വെച്ചു ഇങ്ങനെയൊക്കെ ഓഫറുകൾ നൽകിയിട്ടും ഒരാളുടെ തെറ്റിന്റെ ഭാരം തൂങ്ങിയാലോ അതാണ് പ്രശ്നം

ായ സത്യവിശ്വാസിക്കല്ലാത്ത വേറെ ഒരാൾക്കും ഇങ്ങനെ ഒരു ഓഫർ ലഭിക്കില്ല എന്താണ് എന്താണവന് ലഭിക്കാൻ പോകുന്ന ഓഫർ ഇന്ന സ്വാപത്തു ഒരു മുഗ്മിനിന് സന്തോഷമുണ്ടായാൽ അവൻ അള്ളാഹുവിന് ശുക്രു ചെയ്യും ആ ഷുക്രു ചെയ്താണ് അള്ളാഹു കൂടി തരികയാണ് ഒരു മമ്മിന് സാമ്പത്തികമായിട്ടുള്ള സ്രോതസ്സുകൾ അന്നാഹു തുറന്നു കൊടുത്താൽ അയാൾ ഒരു മുതലാളിയായാൽ അയാളുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടായാൽ അയാളുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടായാൽ അയാൾ എല്ലാവരും ഹാപ്പിയായി ഹാപ്പി ഫാമിലിയായി സന്തുഷ്ട കുടുംബമായി ജീവിക്കാൻ തുടങ്ങിയാൽ അവൻ അന്നാഹുവിന് സ്തുതിക്കുന്നവനാണ് അതോടൊപ്പം അള്ളാഹു അവന്റെ പ്രതിഫലം നൽകുകയും ചെയ്യും ഇനി ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടായാൽ പ്രാരാബ്ധങ്ങളുണ്ടായാൽ സാമ്പത്തികമായി വല്ലാതെ പിരിമുറുക്കമാണ് ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷമില്ല ശരീരത്തിന് ആരോഗ്യമില്ല എപ്പോഴും രോഗമാണെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങളോ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ നേരിടേണ്ടി വന്നാൽ അവൻ വേണ്ടി ക്ഷമിക്കുകയാണ് നീ എന്നേ തന്നത് ഞാൻ ക്ഷമിക്കുകയാണ് പ്രതിഫലം തരണമെന്ന് പറയും പറയൂ ഒരിക്കൽ പറഞ്ഞു ആ ഒരു എല്ലാം നന്മ തന്നെ എല്ലാം നന്മ തന്നെ സോഷ്യൽ മീഡിയകൾ വരുമ്പോ സാങ്കേതിക വിദ്യകളുടെ മേടിച്ചു പോകേണ്ട ആവശ്യമില്ല ഇതും നമ്മൾക്ക് നന്മയ്ക്ക് വേണ്ടിയാണ്